അതിവേഗത്തിലാണ് ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിൽ പി വി അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്ന് പതിനാല് ദിവസത്തേക്ക് അൻവറിനെ റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഈ അറസ്റ്റിനെതിരെ അൻവറിന് പിന്തുണയുമായി കോൺഗ്രസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. P V Anvar M L എയുടെ അറസ്റ്റിലെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി K P C C president K Sudhakaran M P വാർത്താക്കുറിപ്പിറക്കി. പൊതുമുതൽ നശിപ്പിച്ച കേസിന്റെ പേരിൽ പി വി അൻവറിന്റെ വീട് വളഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് സുധാകരൻ ചോദിച്ചു. അൻവറിനെതിരായ നടപടി തെറ്റെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. അതേസമയം P V Anwar M L എയെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് സി പി എമ്മിന്റെ പ്രതികാര രാഷ്ട്രീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. പിണറായി വിജയനെയും ഉപജാപക സംഘത്തെയും എതിർക്കുന്ന ആർക്കും ഈ ഗതി വരുമെന്ന സന്ദേശമാണ് അൻവറിന്റെ അറസ്റ്റിലൂടെ സർക്കാർ നൽകുന്നതെന്നും സതീശൻ വ്യക്തമാക്കി. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ വരുത്തുന്ന ഗുരുതരമായ വീഴ്ചയും ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്ന വനനിയമ ഭേദഗതിയെയും എതിർത്താണ് അൻവറിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. സമരത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സമരം ചെയ്തവരെ കൊടും കുറ്റവാളികളെ പോലെ അറസ്റ്റ് ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം എന്താണ്? യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതേ രീതിയിൽ വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്തതെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. കൂടാതെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും അറസ്റ്റിനെതിരെ രംഗത്തെത്തിയിരുന്നു. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തത് ജനങ്ങൾക്കൊപ്പം നിന്നതിനാണെന്ന് k muraleedharan വിമർശിച്ചു. അതേസമയം pinarayi vijayan കേരള ഹിറ്റ്ലർ ആണെന്നും k muraleedharan കുറ്റപ്പെടുത്തി. പീഡനക്കേസിൽ മുകേഷിനെ സംരക്ഷിച്ച സർക്കാരാണ് അൻവറിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്നും വകുപ്പ് നോക്കാനുള്ള സമയം മന്ത്രിക്കില്ല എന്നും k muraleedharan കുറ്റപ്പെടുത്തി. കരുളായി ഉൾവനത്തിൽ മണി എന്ന യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് പിന്നാലെയാണ് പല നാടകീയ സംഭവങ്ങളും നടന്നത്. കേസിൽ മുമ്പെങ്ങുമില്ലാത്ത വേഗതയിലായിരുന്നു കേരള പോലീസിന്റെ നടപടി. നാടകീയമായ ചില രംഗങ്ങൾ ഉണ്ടായെങ്കിലും വലിയ എതിർപ്പ് അനുയായികളുടെയോ അൻവറിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ ഡി എം കെയുടെ പ്രതിഷേധമായിരുന്നു എല്ലാത്തിനും തുടക്കം കുറിച്ചത്. അൻവറിന്റെ പ്രസംഗത്തിന് പിന്നാലെ മാർച്ച് ആക്രമാസക്തമായി. ഡി എം കെ പ്രവർത്തകർ ഡി എഫ് ഒ അടിച്ചു തകർത്തു. അടഞ്ഞുകിടന്ന ഓഫീസിലേക്ക് കൂട്ടത്തോടെ പ്രവർത്തകർ കയറുകയായിരുന്നു. ഓഫീസിന്റെ പൂട്ട് പൊളിച്ച് പ്രവർത്തകർ വാതിലും കസേരകളും അടക്കം തകർത്തു. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. ആറു മണിയോടെ അൻവറിനെ ഒന്നാം പ്രതിയാക്കി അൻവർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേർക്കെതിരെ എഫ്ഐആർ ഇട്ടു. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കലടക്കം വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. എട്ട് മണിയോടെ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ ഓതയിലെ വീട്ടിലേക്കെത്തി. വീടിന് പുറത്ത് അൻവറിന്റെ അനുയായികൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അറസ്റ്റെന്നായിരുന്നു വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പുറത്തിറക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് അൻവറിന്റെ പ്രതികരണം. മോദിക്കെതിരെ പറയുന്ന പിണറായി അതിനേക്കാൾ വലിയ ഭരണകൂട ഭീകരത നടപ്പാക്കുന്നുവെന്ന് അൻവർ പ്രതികരിച്ചു.